ഇത് മാത്രം കഴിച്ച് നമുക്ക് ജീവിക്കാം. വിശപ്പും ദാഹവും ഇതുകൊണ്ട് തന്നെ നമുക്ക് ശമിപ്പിക്കാം. ഞരമ്പുകളുടെ ബലഹീനതയെ മാറ്റുന്ന ഒരു ദിവ്യ ഔഷധമാണ് ഞരമ്പോടൽ. പൊന്നുള്ളി എന്നാണ് ഈ സസ്യത്തിൻ്റെ പേര്. കരൾ രോഗങ്ങൾക്കും പുരുഷന്മാർക്കുണ്ടാകുന്ന ബീജത്തിലെ കൗണ്ട് കുറവ് പരിഹരിക്കുന്നതിനും ക്രൗൺ ഓഫ് ഗോഡ് എന്നാണ് ഈ സസ്യം അറിയപ്പെടുന്നത്. പ്രമേഹത്തിന് ഇത്രയും നല്ലൊരു ഔഷധം ഈ ഭൂമിയിലുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു ഞെട്ടിൽ മൂന്നില ഉള്ള ചെടി. ഇതിന് മറ്റടയാളങ്ങളൊന്നുമില്ല, പ്ലെയിനായിട്ടുള്ള ഇലയാണ്. ഇതിനാണ് ത്രിപാതി എന്ന് പറയുന്നത്. പ്രധാനമായി ഉപയോഗിക്കുന്നത് കരൾ വീക്കത്തിന്. കുടകൻ അരിമാവിനോടൊപ്പം അരച്ചു ചേർത്ത് ആനത്തൊണ്ടിയുടെ ഇലയിൽ വെച്ച് ആവിയിൽ വെച്ച് വേവിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ തലച്ചോറിനുള്ള ഒരു വിശിഷ്ട വിഭവമാകും ഇത്.
പ്രകൃതിക്ക് സുഖപ്പെടുത്താനുള്ള കഴിവുണ്ടല്ലോ, ആ കഴിവ് മനുഷ്യരിലേക്ക് എത്തിക്കുന്നവരാണ് ഔഷധ സസ്യങ്ങൾ. കർക്കടക മാസമായല്ലോ. പരമ്പരാഗതമായി മരുന്ന് കഞ്ഞി വെച്ചും മറ്റും പ്രകൃതിയുടെ ഈ സൗഖ്യശക്തി അനുഭവിക്കുന്നവരാണ് മലയാളികൾ. വർഷങ്ങളായി ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്യുന്ന ഔഷധ സസ്യങ്ങളുടെ ഒരു ഉപാസകൻ എന്ന് തന്നെ പറയാവുന്ന ആലപ്പുഴ ജില്ലയിലെ പട്ടണക്കാട് ശ്രീ പി സി ജോസഫ് ചേട്ടൻ്റെ കൃഷിയിടത്തിലാണ് ഈ വീട് മുഴുവൻ, വീട്ടിലെ അമ്പത് സെൻറ്റ് സ്ഥലത്തും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഔഷധ സസ്യങ്ങൾ. അപ്പോൾ നമുക്ക് ഓരോന്നങ്ങ് പരിചയപ്പെടാം അല്ലേ?
അതെ, ഇത് കയ്പ നരച്ചി അല്ലെങ്കിൽ കയ്പ നരഞ്ചി എന്ന് രണ്ട് പേരിൽ അറിയപ്പെടുന്നു.
ഇതേതാ ഇത്?
ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മൂർഖൻ വിഷത്തിന്, മൂർഖൻ വിഷത്തിനും പക്ഷവാതത്തിനും. പക്ഷവാതത്തിന് ഇതിൻ്റെ ഇലനീര് ഒരു അര ഔൺസ് ഒരു തുടം പാലിൽ കൊടുക്കുകയാണെങ്കിൽ ഏഴ് ദിവസം, അപ്പോൾ സപ്തധാതുക്കൾ എന്നുള്ള സങ്കല്പത്തിലാണ് ഏഴ് ദിവസം കൊടുക്കുന്നത്. ഏഴ് ദിവസം കൊടുത്താൽ തളർവാത രോഗി എഴുന്നേറ്റ് വരും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ സ്ട്രോക്കിനും ഇതേ അളവിൽ തന്നെ ഈ മരുന്ന് പ്രതിവിധിയായിട്ട് ഉപയോഗിച്ചു വരുന്നു. വിപണിയിൽ ലഭ്യമല്ല, നമ്മൾ നട്ട് വളർത്തി ഉപയോഗിക്കുക മാർഗമുള്ളൂ. വളരെ സാവധാനത്തിലേ ചെടി വളർന്നു വരികയുള്ളൂ.
കേരളത്തിലെ മികച്ച ഔഷധ സസ്യ കർഷകനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ വനമിത്ര അവാർഡും അതുപോലെ തന്നെ സരോജിനി ദാമോദർ ഫൗണ്ടേഷൻ്റെ അക്ഷയശ്രീ അവാർഡും നേടിയ ഒരു കർഷകൻ കൂടെയാണ് ജോസഫ് ഏട്ടൻ.
ഇത് ചതുരമുല്ല, ചതുരമുല്ല എന്നും ചതുരവള്ളി എന്നും അറിയപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന നട്ടെല്ല് വേദന, കശേരുക്കൾക്ക് ഉണ്ടാകുന്ന വേദനയ്ക്ക് ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. അതുകൂടാതെ വേദനാസംഹാരി തൈലങ്ങളിലെ ചേരുവയാണ്. ഒരില കർക്കിടക കഞ്ഞിയിൽ ഒരു കഞ്ഞിയിൽ ചതുരമുല്ലയുടെ ഒരു ഒരില ചേർക്കും. കൂടാതെ ചില വൈദ്യന്മാർ ആസ്മയ്ക്കും ഇത് പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്നു.
ഇത് കാട്ടുചെത്തിയാണല്ലേ?
അതെ അതെ അതെ. കാട്ടു ചെത്തിയെന്നും ചില സ്ഥലങ്ങളിൽ കാട്ടു തെച്ചിയെന്നും ഇതറിയപ്പെടുന്നുണ്ട്. ചർമ്മരോഗങ്ങൾക്കാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. കരപ്പന് ഉപയോഗിക്കും. കരപ്പനും ചർമ്മരോഗങ്ങളിൽ പെടുന്നതാണ്. കാട്ടുചെത്തിയുടെ പൂ, ചെമ്പരത്തിപ്പൂ, അർജുനക്കൊടി, ഇതെല്ലാം ചേർത്തിട്ട് ചെമ്പരത്തിപ്പൂ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വെളിച്ചെണ്ണ കാച്ചും. വെളിച്ചെണ്ണ കാച്ചി തലയിൽ തേക്കണേ മൂക്കിൽ ദശ വളരുന്ന രോഗം, അത് പീനസം എന്ന് പറഞ്ഞ രോഗത്തിന് ഇത് പ്രതിവിധിയാണ്. മഞ്ഞക്കാന്തം എന്ന പേരിലറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഉപയോഗം പ്രധാനമായിട്ട് കരൾ രോഗങ്ങൾക്കും മഞ്ഞപ്പിത്തത്തിനുമാണ്. മഞ്ഞപ്പിത്തത്തിന് ഇതിൻ്റെ വേരിൻ്റെ ചൂർണം പത്ത് ഗ്രാം പാലിൽ, ശുദ്ധമായ പാലിൽ ഏഴ് ദിവസം കഴിക്കുകയാണ്. അപ്പോൾ വളരെ അപൂർവമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധസസ്യമാണ് മഞ്ഞക്കാന്തം. അഘോരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഔഷധ എലിവിഷത്തിനാണ് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അഘോരിയുടെ വേരാണ് ഔഷധ ഉപയോഗമായ ഭാഗ്യ ഭാഗം. ഇത് വളരെ അപൂർവമായി കണ്ടുവരുന്ന ഒരു ഔഷധസസ്യമാണ് അഘോരി.
ശരിക്കും ഈ വീട്ടുമുറ്റം ഒരു ഔഷധ കാടെന്ന് തന്നെ പറയാം അല്ലേ? ചെറു ഔഷധ സസ്യങ്ങൾക്കൊപ്പം വലിയ മരങ്ങളും ഉണ്ട്.
അതെ അതെ.
ഇത് അത്തരത്തിലുള്ള മരം അല്ലേ?
ഇത് ശരിക്കും എല്ലൂറ്റി മരം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് ഉപയോഗിക്കുന്നത് അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്ക് ഇതിൻ്റെ ഇല ബാഹ്യലേപനമായിട്ട് ഉപയോഗിക്കുന്നു. അതുകൂടാതെ മർമാണി തൈലങ്ങളിലെ ഒരു ചേരുവ കൂടെയാണ് എല്ലൂറ്റി. അത് അസ്ഥി സംബന്ധമായ ആവശ്യങ്ങൾക്കുള്ള തൈലങ്ങളിൽ ഉപയോഗിക്കുന്നു.
എല്ലൂറ്റിയിൽ പടർന്ന് വേറൊരു സസ്യം കിടപ്പുണ്ടല്ലോ,
ആ ഇത് പുല്ലാനി. പുല്ലാനി ഇത് ഉദരരോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വള്ളിസസ്യമാണ്.
അകത്ത് കഴിക്കുന്നതാണോ?
അതെ അതെ അതെ. ഇതിന് നാട്ടിലറിയപ്പെടുന്നത് പുത്രജീവയെന്നും മട്ടിപ്പാല എന്നുമാണ്. പുത്രജീവ എന്ന് പറയണതിൻ്റെ കാര്യം സംസ്കൃതമാണത്. ഗർഭസംരക്ഷണത്തിനുള്ളൊരു മരുന്നാണ്. ഇതിൻ്റെ വിത്ത് ചൂർണവും മരത്തിൻ്റെ തൊലിയുമാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്.
ഇപ്പം ഇത് എത്ര വർഷമായി ഇത് നമ്മളിതിങ്ങനെ സംരക്ഷിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമായി ശരിക്കും. പല സ്ഥലങ്ങളിൽ നിന്ന്, വയനാട്ടിൽ നിന്ന് തൊട്ട് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും കൊണ്ടുവന്ന് നട്ടു വളർത്തിയ സസ്യങ്ങൾ അവിടെയുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പല ഗുരുക്കന്മാരിൽ നിന്നുള്ള അറിവ് കിട്ടിയതിന് അറിവും അത് മാത്രമല്ല ഇതിനോടുള്ള താല്പര്യം കൂടെയാണ് ശരിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ തുടങ്ങാൻ കാരണം. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഉപയോഗത്തിന് നമുക്ക് ഉപയോഗിക്കാം. ഇത് നാഗപ്പൂ മരം എന്ന് പറയുന്ന മരം ശരിക്കും ഇത്.
കായൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, ആയില്യം നാളിൻ്റെ നാൾവൃക്ഷം കൂടെയാണ്. ഇതിൻ്റെ പൂ ശരിക്കും ഹെയർ ഓയിലുകളിലും ശിരോരോഗങ്ങൾക്കുള്ള എണ്ണകളിൽ ഉപയോഗിക്കും. ഇത് ഒടിവിന് പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, വിഷത്തിന് ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്.
അപ്പോൾ നാട്ടുമ്പുറങ്ങളിൽ വളരെ കുറവ് മാത്രം കാണുന്ന ഒരു വൃക്ഷമാണ് നാഗമരം, നാഗപ്പൂമരം, ചുരുളി എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നു. സോമരാജി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത്. കുറ്റിച്ചെടിയായിട്ട് ചില അവസരങ്ങളിൽ ചെറു മരമായിട്ടും വളരും. തൊമരാശി എന്നുള്ള പേരിൽ കൂടെ ഇത് അറിയപ്പെടുന്നുണ്ട്. പോളിയോ എന്ന രോഗത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പോളിയോയ്ക്ക് മോഡേൺ മെഡിസിനിൽ ചികിത്സ വന്നതോടുകൂടി ആ രീതിയിൽ ഉപയോഗിക്കുന്നില്ല. പക്ഷേ വേദനാസംഹാരി തൈലങ്ങളിൽ ഇത് ചേർക്കും. അത് മാത്രമല്ല, വേദനയ്ക്ക് ഇതിൻ്റെ ഇല അരച്ച് ബാഹ്യലേപനമായിട്ട് ഉപയോഗിച്ച് വരുന്നു. നാഗദന്തി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നാഗദന്തി വ്യാവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരു ഐറ്റം കൂടെയാണ്. ഇത് മഞ്ഞപ്പിത്തത്തിന് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നു, വിഷത്തിന് ഉപയോഗിക്കുന്നു. അതുകൂടാതെ ശരിക്കും ദന്ത്യാരിഷ്ടത്തിലെ ചേരുവയാണ്. പിന്നെ മറ്റ് പല ഔഷധങ്ങളിലും ചേരുവയായിട്ട് ഉപയോഗിക്കുന്നു.
ഇത് ഏതാണ്ട് ചെറുനാരങ്ങയുടെ ഇല പോലെ മുള്ളുമൊക്കെ ഉണ്ടല്ലേ? ഇതെന്ത് സംഭവം ഇത്?
ആ ഇത് യശങ്കെന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇത് കുറ്റിച്ചെടിയാണ്. സപ്പോർട്ട് കൊടുത്താൽ കുറച്ച് ഉയരത്തിൽ വളരും. പ്രധാന ഉപയോഗം വിട്ടുമാറാത്ത ചുമയ്ക്കും ക്ഷയരോഗത്തിനും. സാധാരണ ചികിത്സാവിധികൾ പരാജയപ്പെട്ടെടുത്ത് വിജയിക്കുന്ന ഒരു ഔഷധം. യശങ്കിൻ്റെ ഇലയും തണ്ടും കൂടെ, മുള്ള് വേണമെങ്കിൽ നമുക്ക് മുറിച്ച് കളയാം, ഇലയും തണ്ടും കൂടെ ഇടിച്ച് പിഴിഞ്ഞ നീരെടുക്കുക, നല്ല കയ്പുള്ള. അതിൻ്റെ കൂടെ പച്ചനെല്ലിൻ്റെ അരി ചേർത്ത് കുറുക്കുണ്ടാക്കി പാനിയാക്കി കരിപ്പെട്ടി ചേർത്ത് ഇത് വെന്ത് കഴിഞ്ഞ് താഴെ ഇറക്കണതിന് മുമ്പായിട്ട് ഒരു നുള്ളു ഏലത്തരി പൊടിച്ചതുകൂടെ ചേർത്ത് ഇറക്കി വെച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ ചെറു ചൂടോടുകൂടി കഴിക്കാം. മിക്കവാറും ഒരു നേരത്തെ മരുന്ന് കൊണ്ട് തന്നെ ഈ ഒരു നേരത്തെ കുറുക്ക് എന്നാൽ പായസം കഴിക്കണ പോലെ കഴിക്കാം, മാറും. ഇനി അല്ലാത്തവർക്ക് മൂന്ന് ദിവസമായിട്ട് മൂന്ന് നേരം കഴിച്ചാൽ ഇനി ക്ഷയരോഗത്തിൻ്റെ ആരംഭമാണെങ്കിൽ പോലും ഇത് പ്രതിവിധിയാണ്. ആലിൻ്റെ വർഗത്തിൽപ്പെട്ടൊരു ചെടിയാണിത്. സ്വർണ്ണക്ഷീരി എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. അതിൻ്റെ കാരണം ഇതിൻ്റെ ഇല ഒടിക്കുമ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള സിറം വരുന്നതുകൊണ്ടാണ് ഇത് സ്വർണ്ണക്ഷീരി എന്ന് പറയുന്നത്. സിദ്ധവൈദ്യത്തിൽ അർബുദ ചികിത്സയ്ക്കാണ് സ്വർണ്ണക്ഷീരി ഉപയോഗിക്കുന്നത്.
നാഗവള്ളി എന്ന പേരിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. പാമ്പിൻ്റെ ആകൃതി ഉള്ളതുകൊണ്ടാണ് ഇതിന് നാഗവള്ളി എന്ന് പറയുന്നത്. പ്രധാന ഉപയോഗം നാഗവള്ളിയുടെ ഈ ഭാഗം പാമ്പും വിഷത്തിന് ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് മരുന്നിന് ഉപയോഗിക്കുന്നില്ല. കൂടാതെ ഇതിൻ്റെ ഇല സന്ധിവേദനയ്ക്ക്, സന്ധിവാതത്തിനും പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്നു. എല്ലൊടിയൻ എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാ എല്ലാ സ്ഥലത്തും എല്ലൊടിയൻ എന്ന് തന്നെ പറയുന്നത്. ഇംഗ്ലീഷ് ബോട്ടാണിക്കലിയും ഹോയ വൈറ്റ് എന്നാണ്. ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒടിഞ്ഞ അസ്ഥികളെ ചേർക്കാൻ, ഏത് പ്രായക്കാരുടെയും അസ്ഥികളെ ചേർക്കാൻ. അത് അസ്ഥി ഒടിഞ്ഞ് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ കൊടുക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് അറുപത് ഗ്രാം എടുത്ത് അരച്ച് പച്ചനെല്ലിൻ്റെ അരിയിൽ, ഒരു വർഷം പഴക്കമുള്ള പച്ചനെല്ലിൻ്റെ അരിയിൽ കഞ്ഞി വെച്ചാണ് കൊടുക്കുന്നത്. ഇതിന് ആന്തരികമായിട്ടുള്ള ഉപയോഗം മാത്രമേ ഉള്ളൂ, ബാഹ്യമായിട്ടിത് ഉപയോഗിക്കാറില്ല. പിന്നെ അസ്ഥി പൊടിഞ്ഞു പോണ ഒരു അസുഖമുണ്ട്, അത് ക്യാൻസറിൻ്റെ വകഭേദമാണ്, ബോൺ ക്യാൻസറിൻ്റെ. അതിനും എല്ലൊടിയൻ മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പേര് കറ്റടി നായകം എന്നാണ്. കറ്റടി നായകത്തിൻ്റെ പ്രധാന ഉപയോഗം നമുക്ക് ബാഹ്യമായിട്ടുണ്ടാകുന്ന ക്ഷതം കൊണ്ട് ആന്തരികമായിട്ട് രക്തം കട്ട പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്, അതിനിത് പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്നു. അതുകൂടാതെ പ്രമേഹത്തിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ ഗജ ചികിത്സയ്ക്ക് ആനയ്ക്കുള്ള ചില മരുന്നുകളിലും ഈ കറ്റടി നായകം ഉപയോഗിച്ച് വരുന്നു. അപ്പോൾ ഒരു കുറ്റിവള്ളിയായിട്ട് വളരുന്ന വെള്ള ഇതാ മരങ്ങളെ വരിഞ്ഞ് മുറുക്കി നശിപ്പിച്ച് വളർന്നു പോകുന്ന ഒരു ചെടിയാണ് കറ്റടി നായകം. അയ്യപ്പാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ്. ചില സ്ഥലങ്ങളിൽ നാഗവെറ്റില എന്ന് അറിയപ്പെടുന്നുണ്ട്. നാഗവെറ്റില ചിലയിടത്ത് നീരൂറ്റി എന്ന് പറയുന്നുണ്ട്, ചിലർ മുറികൂട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കുള്ള പേര് അയ്യപ്പാന അല്ലെങ്കിൽ നാഗവെറ്റില. ഏറ്റവും കൂടുതൽ ഉപയോഗം ഇത് രക്തസ്രാവത്തിന്, എല്ലാത്തരം പൈൽസ്, ഫിഷർ, ഫിറ്റ്സില അതിനെല്ലാത്തിനും ഇതിൻ്റെ ഒരു മുപ്പത് ഗ്രാം ഇലയും തണ്ടും കൂടെ അരച്ചത് ഒരല്പം മഞ്ഞൾ ചേർത്ത് അരച്ചൊരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിച്ചാൽ ഒരുമാതിരിപ്പെട്ട ഈ പൈ പൈൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് ശമനം ലഭിക്കും. അതുപോലെ തന്നെ രക്തസ്രാവം, സ്ത്രീക്കോ പുരുഷനോ ഉണ്ടാകുന്ന രക്തസ്രാവം ഇത് കഴിച്ചാൽ ആ സെക്കൻഡിൽ നിൽക്കും. ഇത്രയും രക്തബന്ധന ശേഷിയുള്ള ഒരു മരുന്നില്ല. അതുമാത്രമല്ല, എല്ലാ രോഗത്തിനും പ്രതിവിധിയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിനെ മൃതസഞ്ജീവനി എന്ന് കൂടെ അറിയപ്പെടുന്നു. മുറിവിന് അലോപ്പതിയിലൊക്കെ ബാഹ്യമായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ മുറിവിന് ഇത് ഉള്ളിൽ കഴിക്കുകയും ചെയ്യുക, അതേ സമയത്ത് തന്നെ നമുക്ക് മുറിവിൽ വെള്ളം തൊടാതെ അരച്ച് ലേപനം ചെയ്യുകയും ചെയ്യാം. എത്രയും വേഗം മുറിവ് ഉണങ്ങി മുറിവ് കരിഞ്ഞു പോകും. വെള്ളിലത്താളി എല്ലാവർക്കും പരിചയമുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന ഉപയോഗമാണ് ഞാൻ പറയുന്നത്. താളിയായിട്ട് ഉപയോഗിക്കും. താളിയായിട്ട് ഉപയോഗിച്ചാൽ തിമിരം വരത്തില്ല. അതുപോലെ മഞ്ഞപ്പിത്തത്തിന് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കും. അതുകൂടാതെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ വെള്ളില, ഈ വെള്ള ഇല അൻപത്തൊന്നെണ്ണം എടുത്തിട്ട് ഇരുന്നാഴി പാലിൽ ഈ ഇരുന്നാഴി പാലിൽ തിളപ്പിച്ച് നാഴിയാക്കണം. എന്നിട്ട് ഒരു പകൽ കൊണ്ട് കുടിച്ചു തീർക്കുക. വിട്ടുമാറാത്ത പനിക്ക്, എത്ര വിട്ടുമാറാത്ത പനിയാണേലും അതുകൊണ്ട് മാറും. ഇത് ആരോഗ്യ പച്ച എന്നാണ് അറിയപ്പെടുന്നത്. കാർബോഹൈഡ്രേറ്റ് ഇല്ലാതെ ഇത് മാത്രം കഴിച്ച് നമുക്ക് ജീവിക്കാം. വിശപ്പും ദാഹവും ഇതുകൊണ്ട് തന്നെ നമുക്ക് ശമിപ്പിക്കാം. കാരണം ഇത് ശരീരത്തിൻ്റെ ഊർജത്തെ ഉത്തേജിപ്പിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ഇത് വന്ധ്യതയ്ക്കുള്ള മരുന്നിൽ, ലൈംഗിക ഉത്തേജനത്തിന്, ഓട്ടിസത്തിനുള്ള മരുന്നിന്. കാരണം ഓട്ടിസത്തിന് ചികിത്സിക്കുന്ന വൈദ്യന്മാർക്ക് കാർബോഹൈഡ്രേറ്റ് കൂടിക്കഴിഞ്ഞാൽ ഈ രോഗിക്ക് അസുഖം മാറിയില്ല. അതിന് ആ കാർബോഹൈഡ്രേറ്റിൻ്റെ അതിപ്രസരം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യപ്പച്ച ഉപയോഗിക്കും. ഇത് ആനച്ചുവടി എന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിന് ആനയടിയൻ, കൂഞ്ഞിലിക്ക ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. പൈൽസ്, ഫിഷർ, ഫിറ്റ്സില ഈ പറഞ്ഞ എല്ലാ രോഗത്തിനും ഇതൊരു ഏകദേശം ഒരു നൂറ് ഗ്രാം ചെറുതായിട്ട് അരിഞ്ഞ് മൺപാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ കഷായം വെച്ച് പതിവായിട്ട് ഒരു നാൽപ്പത് ദിവസം കുടിക്കുകയാണെങ്കിൽ ഈ അസുഖം മാറും. ഇത് പാ സമൂലം വൃത്തിയാക്കി പാലിലരച്ച് നാൽപ്പത് ദിവസം കഴിക്കുകയാണെങ്കിൽ ഹാർട്ട് ബ്ലോക്ക് മാറും. സോമലത എന്ന വള്ളിച്ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ശരിക്കും തലച്ചോറിൻ്റെ വളരെ അതിസങ്കീർണമായിട്ടുള്ള തലച്ചോറിൻ്റെ സൂക്ഷ്മബുദ്ധിയെ ഉത്തേജിപ്പിക്കാൻ കഴിവുള്ള ഒരു ഔഷധ സസ്യമാണ്. പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് തലച്ചോറ് സംബന്ധമായ കാര്യങ്ങൾക്കും യൗവനം നിലനിർത്താനും വേണ്ടിയാണ് സോമലത ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
എണ്ണിയാലൊടുങ്ങാത്ത ഔഷധസസ്യങ്ങൾ കൊണ്ട് ഒരു മെഡിക്കൽ കോളേജ്, പ്രകൃതിയുടെ ഒരു മെഡിക്കൽ കോളേജ് എന്ന് തന്നെ പറയാം ഈ ഒരു അമ്പത് സെൻറ്റിലെ ഔഷധസസ്യ കൃഷി. അതിൽ വളരെ കുറച്ച് ഔഷധസസ്യങ്ങൾ മാത്രമാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ വീടുകളിലും ഇങ്ങനെ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഇങ്ങനെ ഒരു ഔഷധക്കാടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുന്ന ഒരു പ്രവൃത്തി കൂടിയായി മാറും.